ഹരി ഓം, നമസ്കാരം. ഞാൻ രാധാ അമ്പാട്ട്. ഭാഗവത സപ്താഹങ്ങളൊക്കെ ചെയ്യാറുണ്ട്. എനിക്കുണ്ടായ ഭാഗവത വേദിയിലുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മളുടെ കേരളത്തിലുണ്ടായ പ്രളയം നമുക്കൊക്കെ അറിയാം. ഈ സമയത്ത് ഞാനൊരു സപ്താഹം ഇവിടെ അടുത്ത് തന്നെ ഗുരുവായൂരാണ് താമസിക്കുന്നത്. അതിനടുത്ത് പാവറട്ടിയിൽ ഒരു ഭഗവാന്റെ അമ്പലത്തിൽ ഭാഗവത സപ്താഹം ചെയ്യാൻ തീർച്ചയാക്കിയിരുന്നു. അങ്ങനെ ആ മഹാത്മ്യം പറയുന്ന ദിവസം, ഒന്നാമത്തെ ദിവസം വൈകുന്നേരം സപ്താഹ മഹാത്മ്യം പറയാൻ പോകുമ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തിരിച്ച് വന്നു, വരാൻ പറ്റി. നമ്മൾ തിരിച്ച് ഫ്ലാറ്റിൽ തന്നെ എത്തി. ആ ഫ്ലാറ്റിലെത്തി പിറ്റേ ദിവസം രാവിലെ അടുത്തായതുകൊണ്ട് ഡെയിലി വന്ന് പോകാമെന്നാണ് പ്ലാൻ ചെയ്തിരുന്നത്. പിറ്റേ ദിവസം രാവിലെ എനിക്ക് ഒന്നാമത്തെ ദിവസമാണ് ഭാഗവതത്തിൻ്റെ ഭാഗവതം പറയാനായിട്ട് അവർ അഞ്ച് മണിക്ക് വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോകാൻ തയ്യാറായി. ഫ്ലാറ്റിൽ നിന്ന് താഴെ ഇറങ്ങുമ്പോഴാണ് മഴ ഉണ്ട്. അപ്പോഴും ഞാനപ്പോഴും അങ്ങനെ ഓർക്കുന്നില്ല, അതായത് അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ചിന്തിക്കുന്നില്ല. താഴത്തെ ഇറങ്ങി ചെന്നപ്പോഴാണ് നമ്മുടെ സെക്യൂരിറ്റി ചേച്ചി എവിടേക്കാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു ഭാഗവതമുണ്ട്, എനിക്ക് അവർ വിളിക്കാൻ വരുമായിരുന്നു, പക്ഷെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെ വരാനാ, ആ റോട്ടിലേക്ക് നോക്കൂ, നിറയെ വെള്ളമാണ് എന്ന് പറയുകയും. പക്ഷേ എൻ്റെ മനസ്സ് മുഴുവൻ അതിനവിടെ എത്തുക, അല്ലാതെ ഈ പ്രളയത്തെ പ്രളയത്തെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നേ ഇല്ല. പ്രളയമാവുന്നു എന്നൊന്നും ചിന്തിക്കുന്നില്ല. എനിക്ക് ഏതെങ്കിലും ഒരു ഓട്ടോ വിളിച്ചു തരൂ, എനിക്ക് അവിടെ എത്തിയേ പറ്റൂ എന്ന് പറയുകയാണ്. അപ്പോൾ ആരും ഓട്ടോ ആയിട്ട് റോട്ടിലേക്ക് ഇറങ്ങുന്നില്ല, അത്രയ്ക്ക് മഴയാണ്, അതുകൊണ്ട് വരാൻ പോകാൻ പറ്റില്ല എന്നുള്ള ആ രീതിയിൽ അദ്ദേഹം പറഞ്ഞു. പക്ഷേ എനിക്ക് പോകണം, അല്ലാതെ എൻ്റെ മനസ്സ് മുഴുവൻ അവിടേക്ക് എത്താൻ പോകണം. അതെ, ആ മനസ്സ് എത്തിക്കഴിഞ്ഞു, എങ്ങനെയാണെങ്കിലും ഒരു വണ്ടി കിട്ടണമല്ലോ, പോകണമല്ലോ എന്നുള്ള മാത്രം ചിന്തയായിരുന്നു. അങ്ങനെ എന്താ ചെയ്യാന്നിങ്ങനെ വിചാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഗേറ്റിൽ ഒരു ആ റോഡിൽ ഒരു ഓട്ടോ വന്നു. അപ്പം നമ്മൾ നിൽക്കണ കണ്ടപ്പോൾ ചോദിച്ചു, എവിടെ പോകാനാ, ഞാൻ കൊണ്ടുപോവാം എന്ന് പറഞ്ഞു. ആ എന്നാൽ ശരി കൊണ്ടുപോവാം, പക്ഷേ ഒരു കാര്യം, കുറച്ച് ദൂരം കഴിഞ്ഞാൽ എവിടെയാണോ വെള്ളം വല്ലാതെ ഉള്ളത് അവിടെ വെച്ച് നിർത്തും, അവിടുന്ന് പിന്നെ ഇന്ന സ്ഥലത്തേക്കാണ് പാവറട്ടി പോകാനാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നല്ല വെള്ളക്കെട്ടുള്ള ഒരു സ്ഥലമുണ്ട്, പക്ഷേ അവിടെ ചിലപ്പോൾ ഇറങ്ങി കണ്ണ അടുത്ത ബസ് കയറിയിട്ട് പോകേണ്ടി വരും. എൻ ആ വൈഷമ്യങ്ങളൊന്നും എൻ്റെ മനസ്സിലേ ഇല്ല, എനിക്ക് പോകണം എന്നുള്ള ചിന്ത മാത്രമാണ്.
അങ്ങനെ ആ ഓട്ടോയിൽ കയറിപ്പോയി. ഈ പറഞ്ഞ മാതിരി കുറച്ച് ദൂരെ എത്തുമ്പം അവിടെ നല്ലൊരു ചെരിഞ്ഞ റോഡിനൊരു ചെറിയൊരു കുഴി പോലെ അങ്ങനെയുണ്ട് താനും. അവിടെ വെള്ളമുണ്ട്. അവിടുന്ന് അങ്ങോട്ട് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും വണ്ടികൾ പോകുന്നില്ല, അവിടുന്ന് ഇങ്ങോട്ടും വണ്ടികൾ വരുന്നില്ല. അപ്പോൾ ഇവിടെ ഈ ഒരു ഓട്ടം മാത്രമേ ഉള്ളൂ. അപ്പുറത്തെ സൈഡിൽ കുറച്ചും കൂടി അധികം ഒരു ബസ്സും ഒക്കെ കിടക്കുന്നുണ്ട്. അപ്പോഴാണ് എന്നെ കൂട്ടാൻ വന്നിരുന്ന ആ കാറ് ഈ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണ കാണുന്നത്. എന്നാലും സൈഡിൽ കൂടെ അപ്പുറത്തേക്ക് ഞാൻ കടന്നു. എനിക്ക് ആ പോവാന്നുള്ള ഒരൊറ്റ ചിന്തയുള്ളൂ. ഞാൻ അപ്പുറത്ത് കടന്നു. അവിടെ നമ്മളെ എങ്ങനെയെങ്കിലും പിടിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മറ്റു കാറുമായിട്ട് വേറെ ആളും ഉണ്ടായിരുന്നു. നമ്മൾ പോയി. സപ്താഹം തുടങ്ങി. ഒരു പൊക്കം കൂടിയ സ്ഥലത്താണ് അമ്പലം, നരസിംഹമൂർത്തിയുടെ അമ്പലമാണ് നിൽക്കുന്നത്. അങ്ങനെ അവിടെ എത്തി സപ്താഹം ചെയ്യാൻ വേണ്ടി. ഞാൻ എനിക്ക് ഏഴ് ദിവസത്തിനുള്ള ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. അവിടുന്ന് ഇങ്ങോട്ട് പോരാൻ പറ്റാതെ ഈ മഴ നിന്നിട്ടില്ല. വൈകുന്നേരം ആകുമ്പോൾ ഒരു പ്രകാരത്തിലും പോരാൻ പറ്റില്ല. അവർ ഏതോ ഒരു കുഞ്ഞി കടയിൽ നിന്ന് കുറച്ച് സെറ്റുകളൊക്കെ വാങ്ങിത്തന്നു. അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. ഉയരത്തിലുള്ളത് ആ പ്രദേശം ആയതുകൊണ്ട് അവിടെ മഴയുടെ ശല്യമൊന്നുമില്ല. പക്ഷെ കുറച്ചൊക്കെ ആളിൽ ആ പ്രദേശത്തു നിന്നൊക്കെ കുറച്ച് ആളുകളും ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഗജേന്ദ്രമോക്ഷം ദിവസം ആവാൻ പോവാണ്. തലേ ദിവസം പാരായണം കഴിഞ്ഞു, ഗജേന്ദ്രമോക്ഷം ആ രാവിലെ. അപ്പം തലേ ദിവസം എല്ലാവരുടെ അടുക്കേം പറഞ്ഞിട്ടുണ്ട് താമരപ്പൂവ് വേണമെന്ന്. അപ്പോഴന്നെ അവർ പറഞ്ഞു, ഗുരുവായൂർ അമ്പലത്തിൽ പോലും താമരയൊന്നും കിട്ടുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളക്കെട്ട് കൊണ്ട് എവിടെയും ആ ഓരോ പ്രദേശങ്ങളും ഒറ്റപ്പെട്ടിരിക്കുകയാണ്, ഭഗവാന് പോലും കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു എന്തെങ്കിലും പോവാ, അന്ന് ഗജേന്ദ്രന് കിട്ടിയത് തപ്പിയപ്പോൾ താമരയാണ്, നമുക്ക് എന്താ കിട്ടുന്ന വെച്ചാൽ ആ പൂവുകൊണ്ട് അർച്ചന ചെയ്യാൻ കുഴപ്പമില്ല, വിഷമിക്കണ്ട എന്നും പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. ആ രാവിലെ ആയപ്പോഴാണ് നമ്മളെന്താ ഈ ഗജേന്ദ്രമോക്ഷ പാരായണം കഴിഞ്ഞ് ആ സമയത്ത് നമ്മളിങ്ങനെ പൂവ് എടുക്കാൻ, അപ്പോഴാണ് ഒരമ്മ ഒരു കൊടന്ന താമരപ്പൂവ് ഇലക്കുമ്പിളിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ അവർ നിൽക്കുന്ന അടുത്ത്, അവരുടെ വീടിൻ്റെ അടുത്ത് ഒരു താമരക്കുളമുണ്ട്, ഒരു വീട്ടിലെയാണ്. അവർ മതിൽ ചാടി ഉള്ളിൽ പോയി വെള്ളത്തിലേക്ക് ചാടി ആ താമര എടുത്തു കൊണ്ടുവന്ന് അവരുടെയും മനസ്സിൽ ഈ സപ്താഹം എന്നുള്ള തീവ്രമായിട്ടുള്ള ആ മനസ്സുകൊണ്ട് അവരാ വെള്ളത്തിൽ ചാടി ഒരു കൊടന്ന താമരപ്പൂവായിട്ട് വരികയാണ്. സന്തോഷം കൊണ്ട് അവർക്ക് അപ്പോഴേക്കും അതാണ് വായിക്കുമ്പോഴേക്ക് ഓടി കൊണ്ടുവരികയാണ്. തീർച്ചയായിട്ടും ആ സമയത്തത് ഭഗവാന് സമർപ്പിക്കാൻ സാധിച്ചു. നമുക്ക് ആ ഒരു ഈശ്വര ചിന്തകളിൽ മുഴുകിയിരിക്കുമ്പോൾ ഇതൊന്നും തടസ്സങ്ങളല്ല.
ആ താമരപ്പൂ കിട്ടണം എന്നുള്ള ആ അമ്മയുടെ തീവ്രമായ ഭക്തി അതിന് ആ വെള്ളത്തിലേക്ക് ഇറങ്ങാനും, ഇറങ്ങുമെന്നല്ല, ചാടി നീന്തി കുറച്ച് കിട്ടുന്ന പൂവ് പറിച്ച് അതും പിടിച്ചുകൊണ്ട് ഇക്കരെ വന്ന് എങ്ങനെയൊക്കെയോ അത് കയറിക്കൊണ്ടെന്ന് തന്നത് ഭഗവാന്റെ ഒരു അനുഗ്രഹത്തിൻ്റെ വൈഭവമല്ലേ എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഈ സപ്താഹം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു മഹത്വം, ഭാഗവതത്തിലൂടെ നമ്മളുടെ ജീവിത ധന്യമാക്കുന്ന ആ ഭഗവാന്റെ സാന്നിധ്യം തന്നെയാണ് ഭാഗവതം. ഭഗവാൻ ഉദ്ധവരോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഭാഗവതത്തിലേക്ക്, ഞാൻ എൻ്റെ സാന്നിധ്യം ഭാഗവതത്തിലുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് വളരെ കൃത്യമായി ഓരോ ഒരുപാട് സപ്താഹ വേദികളിൽ ഓരോരോ അനുഭവങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.